Electronics Electrical malayalam ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെയുള്ള ഒരു ടോർച്ച് എങ്ങനെ റിപ്പയർ ചെയ്യാമെന്നുള്ളതിനെ പറ്റിയാണ്. ഇങ്ങനത്തെ നൂറ് കണക്കിന് വീഡിയോസ് യൂട്യൂബിലുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ കാണിച്ചിരിക്കുന്ന ഒരു സിമ്പിൾ ട്രിക്ക് ഉണ്ട്. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് അഞ്ച് പൈസ പോലും ചെലവില്ലാതെ ചാർജ് ചെയ്താലും വർക്ക് ചെയ്യാത്ത ഒരു ടൈപ്പ് ടോർച്ച് ആണെങ്കിൽ അത് ശരിയാക്കി എടുക്കാം. ഇതിപ്പോ ഇമ്പെക്സിന്റെ കമ്പനീന്റെ ടോർച്ചാണ്. ഇത് ചാർജ് ചെയ്തിട്ടും കത്തുന്നില്ല എന്നാണ് കംപ്ലൈന്റ്. വേണ്ട, സ്വിച്ച് ഇട്ടിട്ട് അത് വർക്ക് ചെയ്യുന്നില്ല. നമ്മളിത് ഊരി നോക്കുകയാണെങ്കിൽ ഇതിൽ ബാറ്ററി ഏതാ നോക്കിയിട്ട് ഇതിപ്പോൾ ഇമ്പെക്സിന്റെ ഒരു ഒരു ത്രീ പോയിന്റ് സിക്സ് വോൾട്ട് ബാറ്ററിയാണ്. മൂന്ന് കട്ടയാണ്, മൂന്ന് കട്ടുള്ള ബാറ്ററിയാണ്. ഒരു cell one point two volt വരും, ഒന്നേ പോയിന്റ് രണ്ട് വോൾട്ട്. ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്, ഇതിൻ്റെ നെഗറ്റീവ് സൈഡ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ടെർമിനലിൽ ഈ പോസിറ്റീവ് കുടുങ്ങണ ഭാഗത്ത് കണ്ടോ കുറച്ച് റസ്റ്റ് പോലെ കാണുന്നുണ്ട്. അതൊരു കാരണം വരും, ബാറ്ററി കംപ്ലൈൻ്റ് ആയാലും കാരണം വരും. അപ്പോൾ ആ റസ്റ്റ് ക്ലീൻ ചെയ്യുക, ബാറ്ററി കംപ്ലൈൻ്റ് ഉണ്ടോ നോക്കാം. അതിന് മുമ്പായിട്ട് ആദ്യം ആ ഹെഡ് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. അതിന് വേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെയുള്ള ചാർജർ ഉണ്ടാവും, ഈ ടോർച്ചിൻ്റെ ചാർജർ. ഇത് പ്ലഗ് ഇൻ ചെയ്തിട്ട് ചാർജ് ചെയ്യുന്ന പിന്നിൻ്റെ ഭാഗം ഈ സോക്കറ്റ് കുത്തി കൊടുക്കുക. അങ്ങനെ കുത്തിയതിന് ശേഷം നമ്മൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ആ ബാറ്ററി ഇല്ലാതെയാണ് കണക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് ചാർജ് കുത്തി കഴിഞ്ഞാൽ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ബൾബ് എൽ ഇ ഡി കത്തണം. കണ്ടോ, ടോർച്ച് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. ആ ഹെഡും ആ സ്വിച്ച് അവിടെ ഒന്നും കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. ഇനി ചാർജിങ് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാൻ നമ്മൾ അതിൻ്റെ ഹെഡിൻ്റെ ബാക്ക് ഭാഗത്ത് മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാം. Three point eight seven volt, three point eight six volt. Okay, അപ്പോൾ ഇങ്ങനെ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇനി ബാറ്ററി ഓക്കെ ആണോ നോക്കാൻ ഇതേപോലെ തന്നെ ഈ മുട്ടുള്ള ഭാഗം പോസിറ്റീവാണ്. ഈ മുട്ടുള്ള ഭാഗം അവിടെ റെഡ് പിടിക്കുക, മുട്ടോടം പിടിച്ചു കഴിഞ്ഞാൽ ത്രീ പോയിന്റ് സിക്സ് വരണം, ഇല്ല വൺ പോയിന്റ് നയൻ ഫോർ വോൾട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ബാറ്ററിയിൽ ഒരു സെല്ല് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, ബാക്കിയൊക്കെ വീക്കാണ്. വീക്കായിട്ടോ ചാർജ് ആവായിട്ടോ എന്തോ കംപ്ലൈൻ്റ് ആയിരിക്കും. കുറേ ഉപയോഗിക്കാതെ വെച്ചാലൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നം. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ സിമ്പിൾ ട്രിക്ക്. അത് ഈ ബൾബ് ഉപയോഗിച്ചിട്ട് ബാറ്ററി ബൂസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് താഴത്ത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് പോയി കാണാൻ വേണമെങ്കിൽ. ഇത് ബൾബ് ട്വൽവ് വോൾട്ട് സീരീസ് ബൾബായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത് ബൾബ് ഒരു ട്വൽവ് വോൾട്ട് കൊടുത്തിട്ട് അതിൻ്റെ പോസിറ്റീവ് ബാറ്ററീൻ്റെ പോസിറ്റീവിലും നെഗറ്റീവിലും കൊടുത്തിട്ട് ഇതുപോലെ ടച്ച് ചെയ്ത് പിടിക്കുക. ശരിക്കും പറഞ്ഞാൽ ബാറ്ററി ബൂസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ടച്ച് ചെയ്ത് പിടിക്കണം, അതിനുള്ള ക്ഷമ കാണിക്കണം. ഇങ്ങനെ കുറച്ച് നേരം ഒരു പതിനഞ്ച് മുപ്പത് സെക്കൻഡ് വരെ നമ്മൾ പിടിച്ച് നിൽക്കണം. അപ്പോൾ ഡെഡ് ഇറങ്ങിപ്പോയ ബാറ്ററീൻ്റെ ചാർജൊക്കെ ഒന്ന് റേസായി വരും.
ഇനി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എത്ര, ആ ഫോർ പോയിൻറ്റ് ഫിഫ്റ്റീൻ വോൾട്ട്. അത് ബൂസ്റ്റ് ആകുമ്പോൾ കാണിക്കുന്ന വോൾട്ടേജാണ്. ത്രീ പോയിൻറ്റ് സിക്സ് ആണ് വരേണ്ടത്. ഇനി ഇതിൽ ബാറ്ററി ഈ ഇതിൻ്റെ കേസിലിട്ടതിൻ്റെ ശേഷം ഇങ്ങനെ ചെക്ക് ചെയ്യുക. ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ four point one one volt കാണിക്കുന്നുണ്ട്. അതെന്തിനാ ഇങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ആ ബാറ്ററിൻ്റെ നെഗറ്റീവ് ഫ്രണ്ടിലേക്ക് വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ആ കേസിലേക്ക് ആ സ്പ്രിങ്ങിൻ്റെ ഏരിയയിൽ തുരുമ്പുണ്ടെങ്കിലൊന്നും ഈ ഫ്രണ്ടിലേക്ക് വോൾട്ടേജ് വരില്ല, നെഗറ്റീവ് അവിടെ എത്തൂല ആ കേസിൻ്റെ മുകളിൽ. ആ ഫോർ പോയിന്റ് എയ്റ്റ് കണ്ടോ? അപ്പോൾ അതുവരെ വളരെ ഓക്കെയാണ്. ഇനി ഹെഡിന് നല്ല വർക്കിംഗ് ഉള്ള ഹെഡാണ്. ഈ ഹെഡിൻ്റെ അവിടെ നമ്മൾ ബാറ്ററി ഇട്ട് നോക്കുക. ആ സോറി, അതിനു മുമ്പ് ഇവിടെ ഒരു റസ്റ്റ് കണ്ടിരുന്നു, അതൊന്ന് ക്ലീൻ ചെയ്യാം. ഇതുപോലെ എന്തെങ്കിലും കത്തിയോ വല്ല ഫയലോ സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം. നല്ലോണം ക്ലീൻ ചെയ്ത് അവിടെ നല്ല കോപ്പറോ കോപ്പറിൻ്റെ കളറ് പുറത്ത് വരുന്ന അല്ലെങ്കിൽ നല്ല ക്ലീൻ ആവുന്നവരെ. ചിലതിൽ കോപ്പർ തന്നെ ഉണ്ടാവും, ചിലത് വേറെ ഒരു മെറ്റലേക്ക്. ഇതുപോലെ നന്നാക്കി ക്ലീൻ ചെയ്യുക. പക്ഷെ അതങ്ങനെ ബെൻഡായി കിടക്കരുത്. ബാറ്ററി ടെർമിനലിന് ഒരു ടെൻഷൻ വേണം, ഒരു ടൈറ്റ് ആയിരിക്കണം. അപ്പോൾ ലേശം ഇങ്ങനെ പൊക്കിച്ചു കൊടുക്കുക. പൊക്കുമ്പോൾ പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് ബാറ്ററി ഇട്ടാൽ ഇതുപോലെ കേസിലിട്ട് ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ സാധനം വർക്ക് ചെയ്യും. ഓക്കെ, ടോർച്ച് കത്തുന്നുണ്ടോ? ഇതിപ്പോൾ ഞാൻ ബൂസ്റ്റ് ചെയ്ത ആ ചാർജിലാണ് ഈ ബാറ്ററി വർക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ചാർജർ കുത്തി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ മിനിമം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ബാറ്ററി ക്ലിയർ ആവും. ക്ലിയർ ആവുമെന്ന് പറഞ്ഞാൽ three point six steady voltage അതിലുണ്ടാവും. അപ്പൊ ചാർജിങ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ ഓൺ ആക്കി വെച്ചിട്ട് ചാർജർ കുത്തുക. അപ്പോൾ ബ്രൈറ്റ് കൂടുന്നതാണ്. ആ ചാർജിങ് പവറിൽ ബ്രൈറ്റ് കണ്ടോ കൂടുന്നതുണ്ടോ? അതങ്ങനെ ചെക്ക് ചെയ്താൽ ചാർജിങ് ആവുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി ഈ കണ്ടീഷനിൽ ഒരു ചിലപ്പോൾ നമ്മൾ രാത്രിയൊക്കെ കുത്തിയിട്ടാൽ രാവിലത്തേക്ക്, അല്ലെങ്കിൽ രാവിലെ കുത്തിയിട്ടാൽ രാത്രിയാണ് ആവശ്യം വരിക. അപ്പൊ രാത്രിത്തേക്ക് അത് ഫുൾ ചാർജ് ആവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.